നമസ്കാര സ്നേഹിതരേ എല്ലാവർക്കും തായീസ് കിച്ചനിലേക്ക് സ്വാഗത ഇവത്ത് നാടി ആക്കണോദൊന്ന് മസാല മന്തി മസാല ചിക്കൻ മന്തി മാണ വിധാന തോർസിക്കൊടുത്ത നമുക്ക് മസാല അക്കിയ മന്തി പ്ലെയിൻ അല്ല അതൊക്കെ ചിക്കൻ ഒരു ഒന്നു ഒന്നൂവരെ കെ ജി ചിക്കൻ ഇരുത്തു ഇട്ടിട്ട് ഇട്ട് മാഡ വിധാന തോർസിക്കൊടുത്ത ഫസ്റ്റ് ഒന്ന് മിക്സി ജാർ ഞാൻ ഒന്നേ ഈരുള്ളി ഒന്നേ ടൊമാറ്റോ മിക്സി ജാൽ ി ഹി മെണ്സൻകി ശുണ്ടി ഇത് മൂന്ന് പീസ് ഹി മെണ്സൻകി ഒരു ദൊഡ പീസ് ഒന്ന് ദൊഡ പീസ് ശുണ്ടി ഹി ശുണ്ടി ഒന്ന് ഹോ ഹര പീസു ബുളളി ഇത് മിക്സി ജാക്ക് ഇത് ചിക്കൻ മഗി കൂബ് ഇരട്ടെ ഇതെല്ലാം ഷോപ്പിൽ സെ ഇത് എടു പീസ് ആക്കണ ചിക്ക് ചിക്ക് പീസ് ഹാക്കി ഇട നീരേനോ ഈരുള്ളി ടൊമോട്ടോളെല്ലാംരിത്ത ഇത് ചെനി നുണ്ണക്കെ എല്ലാം ഒട്ടോക്കെ പേസ്റ്റ് ഇതെല്ലാം നാ പേസ്റ്റ് ഇട്ട് തീല്ല ഒന്ന് പാനക്ക ഈ മസാല ഗരം മസാല ഒന്ന് ടീ സ്്പൂൺ ഗരം മസാല പൊടി ഇതൊന്ന് എരടു ടേബൽ സ്പ്പൂനു എടുമൂറ് ടേബൽ സ്പ്പൂന മന്തി മസാല ഇതെല്ലാം ഷോപ്പിൽ സെ നമുക്ക് മനുലമു ഹോം മേഡ് മന്തി മസാല പൊടി സ്വൽപ്പരിശ്ന പൗഡർ ഇന്നൊന്ന് പ്ലേറ്റൽ ഏലക്കായി ലവംഗ പെപ്പർ മെണ്സു മെണ്സുക്കാളുദു ചക്ക സ്ഥാര ജാതി ബേലീഫ് ഒന്ന് അർദ്ധ ടീ സ്്പൂന്ന് ധന്യ ബീജ ഏലക്കായി ഇഷ്ട പദാര്ത്ഥകൾ ഇതെല്ലാം ಒಂದು ಕ್ಯಾಪ್ಸಿಕಮ್ ಕಟ್ ಮಾಡಿದ್ದು ಪುದೀನ ಕಟ್ ಮಾಡಿದ್ದು ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಕಟ್ ಮಾಡಿದ್ದು ಕ್ಲೀನ್ ಹಾಕಿ ಚಿಕನ್ ಹಾಕಿ ಇನ್ನೊಂದು ಕಾಲು ಕಪ್ಪು ಆಯಿಲ್ ಸನ್ಫ್ಲವರ್ ಆಯಿಲ್ ಹಾಕಬೇಕು ಆಯಿಲ್ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ನೀ ಎಲ್ಲ ಚೆನ್ನಾಗಿ ಕೈ ಹಾಕಿ ಮಿಕ್ಸ್ ಹಾಕಬೇಕು ಚಿಕನ್ಲೆಲ್ಲ ಉಪ್ಪು ನೋಡಿಕೊಂಡು ಹಾಕಬೇಕು ಚಿಕನ್ ಕ್ಯೂಬ್ ಇರುತ್ತಲ್ಲ ಮಗಿ ಮಸಾಲ ಕ್ಯೂಬ್ ಚಿಕನ್ ಕ್ಯೂಬ್ ಅದರಲ್ಲೂ ಉಪ್ಪಿರುತ್ತೆ ಅದಕ್ಕೆ ಉಪ್ಪು ನೋಡಿಕೊಂಡು ಉಪ್ಪು ಹಾಕಬೇಕು ಈಗ ಮಸಾಲೆ ಎಲ್ಲ ಚೆನ್ನಾಗಿ ಎಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ಇಟ್ಟಿದ್ದೀವಿ ಇದು ಟೈಮ್ ಇದೆಯಾ ಅಂದ್ರೆ ನೀ ಒಂದು ರಾತ್ರಿ ಫುಲ್ಲು ಫ್ರಿಜ್ಜಲ್ಲಿ ಹಾಕಿಡಬೇಕು ಟೈಮ್ ಇಲ್ಲಾಂದ್ರೆ ಒಂದು ಅವರ್ ಒಂದು ಗಂಟೆ ರಸ್ತೆ ಮಸ್ತಿಗೆ ಇಡಬೇಕು ಒಂದು ಗಂಟೆ ಈಗ ಸ್ಟವ್ ಆನ್ ಹಾಕಿದ್ದು ಇದು ರೆಡಿ ಆಗಬೇಕು ಟಿಡ್ ಹಾಕಿ ನೀರೇನು ಹಾಕಿಲ್ಲ ಒಂದು ಒಂದು ಗಂಟೆ ಈ ರೀತಿಲ್ಲೇ ಮಸಾಲೆ ಹಾಕಿ ಇಟ್ಟಿತ್ತಲ್ವ ಇನ್ನೊಂದು ಸ್ಟವ್ ಆನ್ ಹಾಕಿ ರೆಡಿ ಹಾಕಬೇಕು ಲಿದು ಓಪನ್ ಹಾಕಿರ್ಬೇಕು ಚಿಕನೆಲ್ಲ ಒಂದು ಸೈಡ್ ತಿರ್ಗಿ ಹಾಕಿಡಬೇಕು ಎಲ್ಲ ಚಿಕನ್ ಚಿಕನೆಲ್ಲ ಪೀಸು ಒಂದೊಂದು ಎಲ್ಲ ತಿರುಗಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಒಂದು ಲಿದ್ದಾಕಿ ರೆಡಿ ಹಾಕಿದ್ವಿ ಈಗ ಚಿಕನೆಲ್ಲ ರೆಡಿ ಚಿಕನೆಲ್ಲ ಒಂದು ಪಾತ್ರೆ ಲೆಕ್ಕ ಮಾಡ ರೆಡಿ ಬೇರೆ ಹಾಕಿ ಇಡಬೇಕು ಚಿಕನೆಲ್ಲ ಚಿಕನೆಲ್ಲ ಬೇರೊಂದು ಪ್ಲೇಟ್ನಕ್ಕೆ ಇಟ್ಟಿದ್ದೀವಿ ಇದು ಕುಕ್ಕಾಕಿ ಬೇಯ್ದು ಕುಕ್ಕಿದ್ದು ಕುಕ್ ಹಾಕಿದ್ದು ಬಸ್ಮತಿ ರೈಸ್ ಹಾಕಿದ್ದು ನಾನು ರೆಡಿ ಇಟ್ಟಿದ್ದೀವಿ ಅರ್ಧ ಕುಕ್ಕಾಕಿ ಒಂದು ಮುಕ್ಕಾಲು ಅರ್ಧ ಅಲ್ಲ ಒಂದು ಮುಕ್ಕಾಲು ಕುಕ್ಕಾಕಿ ಫುಲ್ಲು ಕುಕ್ಕಾಗಿಲ್ಲ ಈ ಮಸಾಲೆ ಅಲ್ವಾ ಈ ಮಸಾಲೆ ರೈಸ್ ಎಲ್ಲ ರೈಸ್ ಹಾಕಿ ಮಸಾಲೆ ಹಾಕಿ ಒಂದು ಮಿಕ್ಸ್ ಹಾಕೋಣ ഒന്ന് ഐത് പീസ് ഹി മെണ്സന്തില്ലിഡ് ഹാക്കിട്ടീവി നാനൊന്ന് പത്ത് നിമിഷ സിമ്മിൽ ആക്കിട നൂറു നീരലേ ഒന്ന് മുക്കാൽ കുക്ക് ആക്കിട്ടീ മന്തി മസാല രോ ടൈമിലു നോേ ലമൺ ഹാക്കി നിമ്പു ആക്കി പൊടിമാു അതൊക്കെ നാനും ഒണേ നിമ്പു ആക്കില്ല നിന്ന് കൈൽ ഇതൈസ് രോ ടൈമിലു വണേ നിമ്പു ആക്കു ചിക്കൻ എല്ലാം നാല് ഫ്രൈ ആക്കിട്ടീ ഇത് ഓൾറെഡി ആൾഡത് കുക്കാ ഇതൊന്നും ടേസ്റ്റ് വരല്ല അതൊക്കെ നിനക്ക് ഇഷ്ട ഈ രീതിയിൽ മടബേട് അത് റൈസൽ ആക്കി ദം ആ ഫ്രൈ ആകൻ മേലെ റൈസിനേലെ ഫ്രൈ ആക ചിക്കൻ മേലെ റൈസിനേലെ ഹാക്കിട്ട് ഇതൊന്ന് ഹിഷ ഒ ലിഡ്ഡ ലിഡ് ലിഡ് ആക്കി സിമ്മിൽ സ്റ്റൗ സിമ്മിൽ ആക്കിടേക്കു ಅಯ್ಯೋ ನಮ್ಮದು ಮಸಾಲ ಚಿಕನ್ ಮಂದಿ ರೈಸ್ ರೈಸನ್ನು ಮಿಸ್ ಹಾಕ್ಬೇಕಾ ಮಂದಿ ಮಸಾಲಾ ಮಂದಿ ಒಳ್ಳೆ ಟೇಸ್ಟಾಗಿರುತ್ತೆ ನೀವೆಲ್ಲಾರೊಂದು ಟ್ರೈ ಮಾಡಬೇಕು ಪ್ಲೇನ್ ಮಂದಿ ಇರುತ್ತೆ ನಾನು ಸ್ವಲ್ಪ ಮಸಾಲೆಲ್ಲ ಹಾಕಿ ಮಾಡಿದ್ದು ഡ്രൈ ലെമൺ ലമൻ ഇവ മസാല മന്തി മസാല മറന്ന ടൈമില് നാന പൊടിമാു അതൊക്കെ നോറണോ ടൈമിൽ ആക്കില്ല നിമുദ് കൈയ്യ ഡ്രൈ ലെമൺ മൻ ഇൈസ് രോ ടൈമിൽ അത് ഹാക്കി ഈ മന്തി മസാല ചിക്കൻ മന്തി രെസീപ്പി ഇഷ്ടം എല്ലാവരും സബ്സ്ക്രൈബർലായി ശേർ മാറി ഫ്യമലിക്കും ഷെയർ ശേർമാി എല്ലാവരും ഒന്ന് ട്രൈ മാു ഒള്ളേ ടേസ്റ്റായിര ഈ രീതിയിലൊന്നും ട്രൈ മാു ഓക്കെ ബൈ